കർത്താവിന്റെ ദാസൻ ജെയിംസ് ബ്ലാക്ക് അമേരിക്കയിലെ വില്യംസ് പോർട്ടിൽ യങ് പീപ്പിൾ അസോസിയേഷന്റെ പ്രസിഡന്റ് ആയിരിക്കുന്ന കാലത്ത് തന്റെ സൺഡേ സ്കൂളിലേക്ക് ഒരുപാട് കുഞ്ഞുങ്ങൾ വന്നു. ആ കൂടെ ഒരു 14 വയസ്സുള്ള പെൺകുട്ടി ഉണ്ടായിരുന്നു. അവൾ വന്ന് യേശുവിനെ കുറിച്ച് അറിഞ്ഞ് പഠിക്കാൻ ആരംഭിച്ചു. അവൾ ഓരോ ദിവസവും കർത്താവിനോടുള്ള സ്നേഹത്തെ പ്രതി കൂടുതൽ വചനം പഠിക്കാനുള്ള ദാഹം പ്രകടിപ്പിച്ചു. സംശയങ്ങളൊക്കെ ചോദിച്ച് ചോദിച്ച് അവൾ ജെയിംസ് ബ്ലാക്കിന്റെ ഇഷ്ട വിദ്യാർത്ഥിയായി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ജെയിംസ് ബ്ലാക്ക് ഹാജർ വിളിക്കുമ്പോൾ ആ കുഞ്ഞു വരുന്നില്ല. രണ്ടായി മൂന്നാഴ്ചകൾ പിന്നിട്ടു, ആ കുഞ്ഞു വരുന്നില്ല. ജെയിംസ് ബ്ലാക്ക് അന്വേഷിക്കാൻ തുടങ്ങി. ആ 14-കാരി പെൺകുട്ടിയെ അന്വേഷിച്ച് ചെന്നത് വില്യംസ് പോർട്ടിലെ ഒരു ചേരി പ്രദേശത്തുള്ള കുടിലിന്റെ മുൻപിലാണ്. ആ കുടിലിന്റെ മുൻപിൽ വയോധികരായ മാതാപിതാക്കൾ. അവരിലൂടെ അറിഞ്ഞ വാർത്ത തന്റെ ഹൃദയത്തെ വല്ലാതെ മുറിപ്പെടുത്തി. ആ 14-കാരി പെൺകുട്ടി ചില ആഴ്ചകൾക്ക് മുൻപ് മരണപ്പെട്ടു. ജെയിംസ് ബ്ലാക്കിന്റെ ഉള്ളിൽ വല്ലാത്ത വേദനയായി. തന്റെ പ്രാർത്ഥനാ മുറിയിലെത്തി കരയാൻ തുടങ്ങി. ദൈവമേ, ഞാൻ ഏറ്റവും സ്നേഹിച്ച എന്റെ ഇഷ്ട വിദ്യാർത്ഥി, ഏറ്റവും നന്നായി വചനം പഠിച്ച, വചനം പഠിക്കാൻ ഉത്സാഹം കാണിച്ച ആ പെൺകുഞ്ഞ് എന്തുകൊണ്ട് എന്നിൽ നിന്ന് മരണത്തിലൂടെ മാറ്റപ്പെട്ടു? കണ്ണുനീർ ധാരധാരയായി ഒഴുകിയ ജെയിംസ് ബ്ലാക്കിന്റെ മുറിയിലിറങ്ങിയ ദൈവസാന്നിധ്യം ജെയിംസ് ബ്ലാക്കിനോട് സംസാരിച്ചു. മകനെ ജെയിംസ് ബ്ലാക്കേ, ആ 14-കാരി കുഞ്ഞ് വചനം പഠിച്ച് സംശയം പ്രകടിപ്പിച്ച് സൺഡേ സ്കൂളിലേക്ക് പതിവായി വന്നത് നിന്നോടുള്ള സ്നേഹം കൊണ്ടല്ല, എന്നോടുള്ള സ്നേഹം കൊണ്ട്. എനിക്കതിനേക്കാൾ അവളോട് സ്നേഹമുള്ളത് കൊണ്ട് ഞാൻ അവളെ എൻ്റെ അരികിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. ജെയിംസ് ബ്ലാക്കിന്റെ കണ്ണുനീരൊക്കെ മാഞ്ഞു. തൻ്റെ മുഖത്തൊരു സന്തോഷം നിറഞ്ഞു. താൻ ഉറപ്പിച്ചു, എൻ്റെ ഹാജർ വിളിക്കിനി അവളുടെ പ്രസന്റ് എന്ന ശബ്ദം കേട്ടില്ലെങ്കിലും കർത്താവ് പേർ വിളിക്കുന്ന വേദിയിൽ ഞാൻ അവളെ കാണും. ആ നിമിഷം താൻ എഴുതുകയാണ്, പേർ വിളിക്കും നേരം കാണും എൻ പേര്.
പേർ വിളിക്കും നേരം കാണും, പേർ വിളിക്കും നേരം കാണും, പേർ വിളിക്കും നേരം കാണും,
എല്ലാ ഹൃദയങ്ങളും ഏകാഗ്രമാക്കി
പേർ വിളിക്കും നേരം കാണുമെൻ പേരും.
എല്ലാ അധരങ്ങളെ തുറന്ന ധ്യാനത്തോടെ
പേർ വിളിക്കും നേരം കാണും, പേർ വിളിക്കും നേരം കാണും, പേർ വിളിക്കും നേരം കാണും, പേർ വിളിക്കും നേരം കാണും എൻ പേരും.
എത്ര പേർക്ക് ആ ഉറപ്പോടെ പറയാൻ പറ്റും?